ലക്ഷം തൊട്ടതോടെ പൊന്നിന് പിന്നാലെയാണ് കള്ളന്മാർ. Thiruvananthapuram കാട്ടാക്കടയിൽ വൻ സ്വർണ്ണക്കവർച്ച. വീട്ടിൽ നിന്ന് അറുപത് പവൻ സ്വർണം കവർന്നു. കാട്ടക്കോട് സ്വദേശി ഷൈൻകുമാറിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷ്ടിച്ചത്. വീട്ടുകാർ പള്ളിയിൽ പോയ സമയത്ത് തക്കം പാർത്ത് മുൻവശത്തെ വാതിൽ പൊളിച്ചാണ് കവർച്ച നടത്തിയത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
Thiruvananthapuram കാട്ടാക്കട സ്വദേശിയായ ഷൈൻകുമാറിന്റെ വീട്ടിലാണ് ഇന്നലെ വൈകിട്ട് ആറു മണിക്കും രാത്രി ഒൻപത് മണിക്കുമിടയിൽ മോഷണം നടന്നത്. വീട്ടുകാർ സമീപത്തെ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെ വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ അറുപത് പവനോളം സ്വർണം കവർന്നു. ഷൈൻകുമാറിന്റെ ഭാര്യയുടെയും സഹോദരിയുടെയും സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്.
വന്നപ്പോൾ ഫ്രണ്ട് കതവ് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഒരാളാണ് വന്നത്, തുറന്ന് അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴാണ് എന്തോ മോഷണം നടന്നിട്ടുള്ളത് മനസ്സിലായത്. ഉടൻ തന്നെ അവർ പൂട്ടി തിരിച്ച് ബാക്കിയുള്ളവരെ കൂടെ വിളിച്ച് ഇവിടെ വന്ന് മൊത്തം അവർ പരിശോധിച്ച് പരിശോധിച്ചപ്പോഴാണ് മോഷണം വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലായത്.
ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായതെന്ന് പറയുന്നത് ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം, അതിലുപരി കട്ടക്കോട് നിവാസികൾക്ക് ഏറെ ആശങ്ക ഉളവാക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്.
സംഭവത്തെ തുടർന്ന് കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.